Hi friends, അപ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ട് സ്റ്റേ ചെയ്തത് നമ്മളെ ഒരു കുടുംബക്കാരെ വീട്ടിലാട്ടോ. എൻ്റെ ഉപ്പാൻ്റെ ജ്യേഷ്ഠത്തിയായിട്ട് വരും, തേനിയിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. ഇതാണ് കേട്ടോ അവരുടെ വീട്, ഈ പച്ച വീട്. നമ്മൾ വണ്ടി നേരെ കൊടുന്നിട്ട് ഇവിടെ നിർത്തിയിട്ട് കേട്ടോ. പിന്നെ നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ മേലക്കുള്ള സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് മൂന്നാറിന് നമ്മൾ തേനിക്ക് വരുന്ന റൂട്ടിൽ തന്നെ ഒരുപാട് കോടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മസ്റ്റായിട്ട് ഇവിടുന്ന് ഫിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ ഫിറ്റ് ചെയ്താണ് കേട്ടോ. കോടയ്ക്ക് നമ്മൾ ഞാൻ മഞ്ഞ സ്റ്റിക്കർ ഇടണം, വൈറ്റ് ലൈറ്റാണ്, മഞ്ഞ സ്റ്റിക്കർ കയറ്റണം കേട്ടോ. ഒരു മോനിതാ ആട്ടിൻകുട്ടികളായിട്ട് പോണേ. ഇത്ര ക്ലിയർ ആയിട്ടാണോ പിടിച്ചിട്ടുള്ളത് നോക്കി കളി. അപ്പോൾ ഇവിടുത്തെ കൾച്ചറും രീതികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഓല മേഞ്ഞൊരു വീട് കണ്ട് ഭയങ്കര ഭംഗിയായിട്ട് തന്നെ കൃത്യമായിട്ട് ഓല മേഞ്ഞിട്ടുണ്ട് കണ്ടോ. അടിപൊളിയായിട്ട് മേഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിൽ കയറാൻ പറ്റിയാൽ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ ചെയ്യാം. അതിൻ്റെ അപ്പുറത്ത് തന്നെ കുറച്ച് ഹൈറ്റുള്ളൊരു സാധനം കാണുന്നുണ്ട് കേട്ടോ. അത് എന്താണെന്നുള്ളത് അറിയില്ല. അതെന്നാ അതെന്നടാ അതെന്നാ அந்த பெருசு
அது குடிசை
കുടിസേനാ വീട് അത് അത് അതാ അതും വീട് സാ വീടാ.
வீடு. ஆ, அது வீடு.
ശരി ശരി ശരി. ഇവൻ ആക്റ്റീവ് ആട്ടോ. നീ എവളെ ക്ലാസ്സിൽ പഠിക്കറേ?
நானு மூணாவது கிளாஸ்.
ആ, എത്തനാമത് ക്ലാസ്സിൽ? മൂന്നാമത് ക്ലാസ്സിലാ. இன்னைக்கு லீவா?
ம்.
ഏ സൺഡേ ലീവ് இல்லையா? சண்டே இல்லை, மண்டே தானே,
ஆஹா.
திங்கக்கிழமை தானே?
அது எங்களுக்கு பரீட்சை முடிக்கிற நாள் லீவு.
அப்படியா, சரி சரி. நமக்கு இந்த ஏரியா ஃபுல்லாக சுற்றி பார்க்க போ போகலாமா? ம், கொஞ்சம் நேரத்துக்கு அப்புறம். ഏ ശരി. ഇവിടുത്തെ വീടുകളെ പറ്റി പറയുകയാണെങ്കിൽ ഇതുപോലെയൊക്കെയാണ് തമിഴ്നാട്ടിലത്തെ വീടുകൾ കാര്യങ്ങളൊക്കെ കേട്ടോ. എത്ര ഇടപഴകിയിട്ടാണ് ഇവർ ജീവിക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. നമ്മളവിടെയൊക്കെ വീടുകൾ മതിൽക്കെട്ടുകൾക്കുള്ളിലാക്കിയിട്ട് ഒരു വീട്ടിൽ നിന്ന് ഒരു വീട്ടിലേക്ക് കടക്കാൻ വരെ പ്രയാസങ്ങൾ കാര്യങ്ങൾ. ഞാൻ ജസ്റ്റ് കമ്പാരിസൺ നടത്തുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വീട് കണ്ടില്ലേ നിങ്ങൾ? ഇതിപ്പോൾ നമ്മളെ കുടുംബക്കാരെ വീടാണ്. ഈ ഒരു വീട് ഇതാ രണ്ട് കളറുണ്ട്, രണ്ട് കളറാണെന്ന് മാത്രമേ ഉള്ളൂ, രണ്ട് കളറാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒറ്റ മതിൽ, ഇത്രയും അടുപ്പിച്ച് വീടുകൾ, തിണ്ടുകൾ, കൊലായികൾ. നമ്മൾ പഴയകാല ഓർമ്മകൾ അങ്ങോട്ട് ഉണർത്തുകയാണെന്നുള്ളതാണ് കേട്ടോ. പിന്നെ എന്നെ ആശ്ചര്യപ്പെടുത്തിയൊരു കാര്യം ഈ ഒരു കോണി കേട്ടോ. തമിഴ്നാട്ടിലത്തെ വീടുകൾക്ക് കൂടുതലും പുറത്തുനിന്ന് ഇങ്ങനെ കോണിയാണ് ഉണ്ടാവുക. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഇവരെ വെള്ള സ്രോതസ്സ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, പൈപ്പ് ലൈനാണ്. എല്ലാ വീടിൻ്റെ മുന്നിലും പൈപ്പ് ലൈനുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചെറിയ വീടുകളിൽ ആളുകൾ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മനസ്സമാധാനത്തോടു കൂടി ഉറങ്ങാൻ പറ്റിയ ഒരു ഇടമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത് കേട്ടോ. രണ്ട് കളറാണെന്നേ ഉള്ളൂ, രണ്ട് വീടാണ്, ഒറ്റ മതിൽക്കുള്ളിൽ കേട്ടോ.
അങ്ങനെ പോണ പോക്കിൽ ഈ ഗ്രാമത്തിൽ കണ്ട കാഴ്ചയാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ നിന്ന് മാറിപ്പോയൊരു കൗതുകമാണ് കേട്ടോ അത്. ഇപ്പം നമ്മളെ നാട്ടിലൊന്നും കാണാനില്ല. ട്രാക്ടറല്ല, ട്രാക്ടറിൻ്റെ ബാക്കത്തെ ബോഡി കേട്ടോ. ഇത് വീടുകൾ കാര്യങ്ങളൊക്കെ കെട്ടണ അവിടേക്ക് ഇഷ്ടിക കൊണ്ടുപോകണം തോന്നുന്നുണ്ട്. അങ്ങനെ റോട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. നടക്കണ ടൈമിൽ കണ്ടതാട്ടോ ഒരു ക്ഷേത്രം കണ്ടു. ക്ഷേത്രം കണ്ടപ്പോൾ തന്നെ ബാക്കിൽ പഴയൊരു വീട് കണ്ടിട്ടോ. ഇഷ്ടിക മാത്രം വെച്ച് നിർമ്മിക്കുന്ന വീടുകളാണ് കേട്ടോ ഇവിടെ. അത് മാത്രം നേരത്തെ പറഞ്ഞ പോലെ ഒരു ചുമര് രണ്ട് വീടിനാണെന്നുള്ളതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒരു ഗ്യാപ്പ് പോലും ഇല്ല, കളറ് മാത്രമേ മാറ്റുള്ളൂ. അത് തേച്ചിട്ടുണ്ട്, ഇത് തേച്ചിട്ടില്ല. ഇഷ്ടികൻ്റെ സ്ട്രെച്ചിങ്ങുള്ള വീട് നോക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
அந்த வீட்டில்
നമുക്കേ ഒരു കുട്ടി കുട്ടീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ പേരെന്നോ പേരെന്നാ?
சுகப்பிரியன் பிரியன்
സുഖ പിരിയൻ. എത്തനാമത് പഠിക്കിற?
மூணாவது.
മൂന്നാവതാ? വാ. ഇത് എന്നാ சொல்லிக்கூட டேங்க் இல்லையா? என்ன தண்ணி டேங்கா?
ஆ ஆ
குடிக்கிற தண்ணி டேங்கா? ശരി ശരി ശരി. ഭയങ്കര ആക്റ്റീവ് ആട്ടോ ആള്. നമ്മൾ വീടിൻ്റെ അടുത്തല്ലാണ്. അവന് കൂട്ടിയിട്ട് ടൗൺ ഇങ്ങനെ കാണാണ് കേട്ടോ. കണ്ടോ വെള്ളം കുടിക്കണ കുളിക്കണ തണ്ണി താനേ? കുടിക്കണ തണ്ണി താനേ? അടിപൊളി അടിപൊളി. ഇതൊന്നും നമ്മുടെ നാട്ടിൽ കാണാത്ത സംഭവങ്ങളാട്ടാ. ഒരു വാട്ടർ ടാങ്കിൽ മൊത്തം കുടിക്കണ തണ്ണി അതിങ്ങനെ ഇതാ കുടിച്ചുകൊണ്ടിരിക്കണേ. പയ്യൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എനിക്കൊന്ന് കുടിക്കണം, ഇതായിക്കുണ്ട്.
வாங்குறானா தண்ணி தள்ளு வண்டி.
തണ്ണി കൊണ്ടുപോகிறது തള്ളുവണ്ടി ശരിയാ. ഇത് കംപ്ലൈൻ്റ് ആச்சு இல்லையா?
இதுவும் புதுசா.
நல்லா இருக்கியா?
ஆ இது
அதான் கம்ப்ளைண்ட் ஆச்சா?
நீ உடஞ்சி போனனால இந்த பாட்டு.
உடஞ்சி போச்சு இல்லையா? இந்த தள்ளு வண்டினா ஏதோ லோடெல்லாம் ஏற்றிட்டு போகிறது.
ஆ
ആ അടിപൊളി അടിപൊളി. ലോഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണ ഒരു തള്ളുവണ്ടി കേട്ടോ അത്. ആൾക്കാർക്ക് ഇങ്ങനെ ഉന്തി കൊണ്ടുപോവാം.
ஆனால் அந்த செடி
ചെയിൻ പൊട്ടിരിക്കില്ലയാ. ഇത് ഇവിടുത്തെ ചിക്കൻ കടയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇറച്ചിയുടെ ഒക്കെ കടയാണ് തോന്നുന്നുണ്ട്. നമ്മളവിടെ ഒന്നും ഇപ്പോൾ അങ്ങനത്തെ ഒന്നും കാണില്ല. അത്യാവശ്യം വൃത്തിയും ക്വാളിറ്റിയൊക്കെ ഉള്ള നമ്മളവിടെ കാണാം കേട്ടോ. അങ്ങനെ ഐറ്റംസ് സാധനങ്ങൾ വിൽക്കണ ഒരു ഷോപ്പ് കിട്ടിയിട്ടാ. തണുത്ത കൂൾ ഡ്രിങ്ക്സ് ആണ്. അവ നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം എന്തൊക്കെയാണെന്നല്ലേ കേട്ടോ. ഇതുപോലെ ആക്കി വെച്ചേക്കാണ് മൊത്തം. ഓരോ ഐറ്റംസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നുള്ളത് നോക്കാം. എവിടെ നോക്കിയാലും ഇതുപോലത്തെ ട്രാക്ടറുകൾ ഉണ്ട് എന്നുള്ളതാണ് കേട്ടോ വേറൊരു കാഴ്ച. ബസ്സുകൾ കാര്യങ്ങളൊക്കെ കാത്തു നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ ടൗണിലുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇവിടെയൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് കൂടുതലായിട്ടുള്ളത്. നമ്മളെ കൂടെ വന്ന പയ്യനെ ഈ അമ്പലത്തിൽ കയറിയിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
പിന്നെ ഇവിടെ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. ഇത് എത്രത്തോളം തെറ്റാണെന്നുള്ളത് വിലയിരുത്തിക്കോളിട്ടാ. അതായത് കമ്പികൾ മൊത്തം പുറത്താണ് എന്നുള്ള കേട്ടോ. ഈ ജനലും ഈ കമ്പിയും വെക്കുന്നത് നമ്മൾ പുറത്തുനിന്നുള്ള ആളുകൾക്ക് ഉള്ളിൽ കയറാതിരിക്കാനും കുറച്ച് സേഫ്റ്റിക്കൊക്കെ വേണ്ടിയിട്ടല്ലേ, കള്ളന്മാരിങ്ങനെയൊക്കെയുള്ള ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇതിപ്പോൾ കള്ളന്മാർക്ക് സുഖമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഡോറ് തട്ട് തട്ടിയിട്ട് കയറാൻ മാത്രമല്ലേ ഉള്ളൂ. ശരിക്കും ഡോറ് നമ്മളവിടെയൊക്കെ ഫുള്ള് പുറത്താണ് വരിക. ഇവിടെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്നുള്ളത് അറിയണില്ല കേട്ടോ. രണ്ട് സൈഡിലും ഒരേപോലെയാണ് കേട്ടോ. അങ്ങനെ നമ്മളുള്ളത് തമിഴ്നാട് ഒരു ഹോസ്പിറ്റലിലാട്ടോ. അതായത് തേനി ഡിസ്ട്രിക്റ്റിലുള്ള ഒരു ഹോസ്പിറ്റലാണ്. ഈ ഹോസ്പിറ്റലിലാണ് നമ്മളുള്ളത് കേട്ടോ. നമ്മളെ ഏട്ടൻ്റെ മകൻക്ക് പനിയും കാര്യങ്ങളായപ്പോൾ വന്നതാട്ടോ. ഇവിടെ നല്ല പുരോഗമനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊതുവെ നല്ലൊരു പുതിയ ബിൽഡിങ് വരുന്നുണ്ട്. ഇഷ്ടിക കൊണ്ടാട്ടോ ബിൽഡിങ് കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ കവാടം. ഏകദേശം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. പുതിയ ബിൽഡിങ് വലത്തേ ഭാഗത്തായിട്ടാണ് കാണുന്നത്. നനവ് കാര്യങ്ങളൊക്കെ ചെല്ലുന്നുണ്ട് കേട്ടോ. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് കയറി ചെന്നാൽ തന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാട്ടോ ഏറ്റവും തോന്നിയത്. എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. റൂം നമ്പർ കാര്യങ്ങൾ വെച്ചിട്ട് എല്ലാ ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ നിലം കോൺക്രീറ്റ് കാര്യങ്ങളാണ്. ഇവിടുത്തെ ഓട്ടോയും നമ്മളെ കേരളത്തിലത്തെ ഓട്ടോയും ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പിന്നീട് പരിചയപ്പെടാം. ഹോസ്പിറ്റലിൽ ഏകദേശം അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ അമ്മ എന്ന് എഴുതിയിട്ടാണ് ഒരിത് കാണുന്നത്. ആണ് നമ്മളെ ഹോസ്പിറ്റൽ കേട്ടോ. എല്ലാ ഫെസിലിറ്റീസും അടങ്ങിയ ഒരു ഹോസ്പിറ്റലായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം ആളുകൾ കാര്യങ്ങൾ ടോക്കണ് ഒ പി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വൃത്തിയും വെടുപ്പും അത്യാവശ്യം ഉണ്ട് എന്നുള്ളതാട്ടോ ഒരു ഹൈലൈറ്റ് എടുത്ത് പറയേണ്ട ഒരു കാര്യം. പിന്നെ ഇതിൽ കൂടെ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇത് ഒ പി കൗണ്ടറിലേക്ക് പോണ വഴിയാണ്. ഏകദേശം നമ്മളവിടുത്തെ അതേ രൂപവും കാര്യങ്ങളൊക്കെ തന്നെ കേട്ടോ. ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു നൂറ്റെട്ട് ആംബുലൻസ് കണ്ട്. പിന്നെ കുറേ കേട് വരുത്തിയിട്ടുള്ള ബിൽഡിങ്ങുകൾ കാര്യങ്ങൾ. പൊതുവേ നമ്മളവിടെ ഉള്ളൊരു ഹോസ്പിറ്റലിൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അതേ ഒരു സിറ്റുവേഷനായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. ആവശ്യമില്ലാത്ത കുറേ കെട്ടിടങ്ങൾ, നിർമ്മിതികൾ, കാര്യങ്ങൾ ഇങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പരത്തി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഫുള്ള് ബിൽഡിങ്ങാണ്. പറമ്പ് നിറച്ച് ബിൽഡിങ്ങുകളാണ്. ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കും, അവിടെ ഇടും, പിന്നെ തിരിഞ്ഞു നോക്കൂല. അങ്ങനെയൊക്കെ ഉള്ളൊരു കൺസെപ്റ്റ് ആയിട്ടോ എനിക്ക് ഫീൽ ചെയ്തത് ഇവിടെ വന്നപ്പോൾ. ഏത് ഏരിയയൊക്കെ നോക്കിയാലും ബിൽഡിങ്ങുകൾ ഉണ്ട് എന്നുള്ളതാണ്.
നാലും കൂടിയിട്ടുള്ളൊരു നാല് മൂലുള്ളൊരു കെട്ടിടം കണ്ടു എന്നുള്ളതാണ് കേട്ടോ. സാധാരണ ഇങ്ങനത്തെ നാല് മൂല കാണലില്ല. രണ്ട് സൈഡൊക്കെ ഇറക്കിയിട്ടുള്ളതാണ് തമിഴ്നാട്ടിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതലായി കാണാറ്. ഇതൊരു സംഭവം കേട്ടോ. നമ്മളേ ആ ഹോസ്പിറ്റലിലേക്കാട്ടോ വന്നേക്കണേ. അപ്പോൾ കുറച്ചു നേരം കഴിയും ബ്ലഡ് കാര്യങ്ങൾ അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ കിട്ടാൻ പറഞ്ഞപ്പോഴേ ഞാനൊന്നിങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇറങ്ങി ഇറങ്ങലിലാണ് ഇവിടെ ഒരു ഏട്ടനെ കണ്ടത്. അടിപൊളിയായിട്ട് ഇസ്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏട്ടനിക്ക് നമ്മളോട് ഭയങ്കര സ്നേഹം, ഇവിടെ ഇരുന്നോളി എന്നൊക്കെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തിരുമ്പി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ ഹസ്ബൻഡ് വൈഫാ?
என்னம்மா? ஆ ஆ இந்த கிளைய போய்
ആ ആ ഉയിര്.
என்ன எங்கள் காலம் போச்சு, நீ எப்படி இருந்தானா?
எப்படி இங்க வந்துருச்சு?
ஆமே,
நீங்க இந்த ஏரியாவில் இப்படி வந்தாச்சு. வீடு வீடு எல்லாம் இங்க.
இதெல்லாம் இருக்கு. இதே ஊர், இதே வளர்ந்தது வளர்ந்தது.
ஆ ஆ ஆ
நான் அசலூர் வாக்கப்பட்டோம்.
ஆ ஆ இப்போ தூங்குறதெல்லாம் எங்க?
இந்த
இங்கேயா?
என்னது என்னம்மா கேட்குறாங்க?
வீடு வீடு இங்கேயா?
வீடு அது அங்கே
இதுதான் உங்க வீடு எல்லாமே.
நான் இதே வேலை
நல்லா இருக்கு, நல்லா இருக்கு. சாப்பாடு இங்க பண்றது இல்லையா?
இந்த அங்கே தான் பண்ணிக்கிறோம்.
சரி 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 சரி.
அடுப்பில்.
അപ്പൊ ഇവര് ഇവിടെയാണ് ഉറങ്ങണതും കിടക്കണതും ഉണ്ടാക്കണതൊക്കെയെന്ന് പറഞ്ഞിട്ടോ. എത്ര സിമ്പിളായിട്ടാണ് ആളുകൾ ജീവിക്കണെന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണമായിട്ട് ഈ കാണുന്ന ഓരോ കാഴ്ചകളും. ഇവിടെ അവര് ചെറുതായിട്ട് ഇങ്ങനെ ചെറിയൊരു ജോലി കാര്യങ്ങൾ നോക്കണേ, അതിൻ്റെ അടുത്ത് തന്നെ താമസിക്കണേ. വെയിലായതുകൊണ്ട് അങ്ങനെ മറയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ ഈ തണലത്തിരിക്കാൻ പറഞ്ഞ് ഭയങ്കര സ്നേഹം കേട്ടോ. ഈ ഒരു അക്ക പറഞ്ഞത് എൻ്റെ ഉയരാണത് എന്നാ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് ആളുകൾ ജീവിക്കണ്ടെന്നുള്ളതിനാണ് കേട്ടോ അവന് കാണിച്ചു തരുന്നത്. എന്ത് സ്നേഹത്തോട് കൂടിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യണത് നോക്കാണേ. പിടിച്ച് സ്ഥിരം ഇടണേ കൊടുക്കണേ. അപ്പോൾ തിരുമ്പി കൊടുന്നാൽ ഇവർ തേച്ച് കൊടുക്കുന്നുള്ളതാണ് കേട്ടോ പറയണത്. അടിപൊളിയായിട്ട് അയൺ പണ്ണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പുറം സ്ഥലത്തേക്ക് പോകുമ്പോഴേ പലരും പറയും പേടിക്കണം പേടിക്കണം എന്ന്. വെറുതെ പറയണേ, ഇതുപോലുള്ള പച്ചയായ മനുഷ്യരാണ് എല്ലായിടത്തുള്ളത്. പിന്നെ ചില ആളുകൾ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ആളുകളെ പ്രവർത്തനങ്ങൾ കൊണ്ട് ചിലപ്പം ചില ഏരിയ അങ്ങനെ മോശമായിട്ടൊക്കെ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ കൂടി ഇതുപോലത്തെ പച്ചയായ മനുഷ്യരാണ് എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഉണ്ടാവുക എന്നുള്ളൊരു വിശ്വാസത്തിലാട്ടോ നമ്മൾ യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ യാത്രയിൽ കൂടുതലും ഇതുപോലുള്ള സെൽഫ് ബിസിനസ്സുകൾ, ചെറിയ ചെറിയ ബിസിനസ്സുകൾ, ഇന്ന് യുവാക്കളായ ആളുകൾക്കൊന്നും ബിസിനസ് അല്ല തൊഴിലവസരം ഇല്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ എമൗണ്ടുകൾ വെച്ചിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റിയ ബിസിനസ്സുകൾ നമ്മൾ കൂടുതലായിട്ട് നമ്മളെ ചാനലിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കൂടെ കൂടാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അങ്ങനെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മഴ വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് എല്ലാം എടുത്തു വെക്കട്ടെ. അവര് എത്ര സ്നേഹത്തോട് കൂടിയിട്ടാണ് ജീവിക്കണത് എന്നുള്ളതാട്ടോ എന്നെ അത്ഭുതപ്പെടുത്തിയത്. പൈസയും കാര്യങ്ങളും പ്രണാമൊന്നുമല്ല വലുത് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണം കേട്ടോ. ആ ചിരിയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഏതായാലും ഒരു ബിഗ് സല്യൂട്ട് ഇത്രയും പ്രായത്തിലും ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കണേന് കേട്ടോ. ആ ചിരിയാണ് ഒരാളോടുള്ള ആ ഒരു പെരുമാറ്റ രീതിയിലുള്ള ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അത്ഭുതപ്പെടുത്തിയത്. വളരെ സെന്റി മനുഷ്യന്മാർ.